മൂന്നാം മോദി സർക്കാർ അധികാര കസേരയിൽ വീണ്ടും കയറുമ്പോൾ സുരക്ഷാ ഉപദേഷ്ടാവായി ഒരുപാട് പേരുകൾ ഉയർന്നു വന്നു. പക്ഷേ അതികായനായ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഒരൊറ്റ പേരേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്ന് നമ്മൾ വിളിക്കുന്ന അജിത് ഡോവൽ തന്നെയായിരുന്നു. ആ പേരിന് പകരക്കാരനായി ഇന്ത്യയിൽ മറ്റൊരാളില്ലെന്ന് മറ്റാരേക്കാളും അറിയാവുന്നത് മോദിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ സുരക്ഷാ ഉപദേഷ്ടാവായി ക്യാബിനറ്റ് പദവിയിൽ അജിത് ഡോവൽ വീണ്ടും തുടരുന്നു. രാജ്യസുരക്ഷ, സൈനിക കാര്യങ്ങൾ, രഹസ്യാന്വേഷണം എന്നിവയിലാണ് അജിത് ഡോവൽ പ്രധാനമന്ത്രിക്ക് ഉപദേശം നൽകുന്നത്. ചൈനയും പാകിസ്ഥാനുമൊക്കെ അതിർത്തിയിൽ ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത് അജിത് ഡോവലിനെ ആയിരിക്കും. അങ്ങനെ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഡോവൽ കഴിഞ്ഞൊരു തലയില്ല. ഇത്തവണ തനിക്ക് സുരക്ഷാ ഉപദേഷ്ടാവെന്ന പദവി വേണ്ടെന്ന് പറഞ്ഞ ഡോവലിനോട് മറ്റൊരു പേര് എനിക്ക് പറയാനാകില്ല എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ മറുപടി. കഴിഞ്ഞ പത്ത് വർഷമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പദവിയിൽ അജിത് ഡോവലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് Kerala cadre I P S ഉദ്യോഗസ്ഥനായ അദ്ദേഹം ഇരുപത് വർഷമായി ചൈനയുമായുള്ള അതിർത്തി ചർച്ചകൾക്കുള്ള ഇന്ത്യയുടെ പ്രത്യേക പ്രതിനിധിയാണ്. സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ചുമതലയിലെത്തും മുൻപ് ഇന്റലിജൻസ് ബ്യൂറോ മേധാവിയായിരുന്നു അദ്ദേഹം. കാണ്ഡഹാർ രക്ഷാദൌത്യം, രണ്ടായിരത്തി പതിനാറിലെ സർജിക്കൽ സ്ട്രൈക്കിന്റെ തലയൊക്കെ ഡോവലായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലാണ് ഇന്റലിജൻസ് മേധാവിയായി അദ്ദേഹം വിരമിച്ചത്. രണ്ടായിരത്തി പതിനാല് മെയ് മുപ്പതിന് ഇന്ത്യയുടെ അഞ്ചാമത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി ആദ്യ നിയമനം. രണ്ടായിരത്തി പതിനാല് ജൂണിൽ ഇറാഖിൽ I S ഭീകരർ ബന്ദികളാക്കിയ നാൽപ്പത്തിയാറ് മലയാളി നഴ്സുമാരെ മോചിപ്പിക്കാൻ നിർണായക പങ്കുവഹിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബലാക്കോട്ട് പാക് ഭീകര പരിശീലന കേന്ദ്രങ്ങളിൽ മിന്നലാക്രമണം നടത്തിയതിനും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ മൂന്നിന് എൻ എസ് ഐ രണ്ടാമത് പുനർനിയമനം നൽകിയപ്പോൾ ക്യാബിനറ്റ് റാങ്ക് അനുവദിച്ചിരുന്നു. മോദിയുടെ ഏറ്റവും വിശ്വസ്തനെന്ന് അറിയപ്പെടുന്ന ഉദ്യോഗസ്ഥൻ കൂടിയാണ് അജിത് ഡോവൽ. അതേസമയം പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ പി കെ മിശ്രയ്ക്കും പുനർനിയമനം നൽകി. ഇദ്ദേഹത്തിനും ക്യാബിനറ്റ് റാങ്കാണുള്ളത്. ക്യാബിനറ്റ് അപ്പോയിന്റ്മെന്റ്സ് കമ്മിറ്റിയുടേതാണ് ഈ നടപടി. മൂന്നാം മോദി സർക്കാരിലും ദേശീയ സുരക്ഷാ ഉപദേശകനായി അജിത് ഡോവൽ മൂന്നാമതും എത്തുമ്പോൾ തീവ്രവാദികൾക്കും ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കുമൊക്കെ ഞടുക്കമാണ്. ഒന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം രണ്ടായിരത്തി പതിനാലിലും രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം രണ്ടായിരത്തി പത്തൊൻപതിലും അജിത് ഡോവൽ തന്നെയായിരുന്നു ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേശകൻ. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരാൾ മൂന്ന് തവണ തുടർച്ചയായി ഈ പദവി വഹിക്കുന്നത്. മോദി ഡോവൽ കൂട്ടുകെട്ട് തീവ്രവാദ സംഘടനകളുടെ ഉറക്കം കെടുത്തുന്ന കൂട്ടുകെട്ടാണ്. അത് ഇനിയും തുടരുമെന്നാണ് ഡോവലിന്റെ നിയമനത്തിലൂടെ പുറത്തുവരുന്ന വസ്തുത. പാകിസ്ഥാന്റെ ഉറി ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ ഇന്ത്യൻ സേന ആക്രമണം നടത്തിയതിന് പിന്നിൽ അജിത് ഡോവലിന്റെ ബുദ്ധി കേന്ദ്രമായിരുന്നു. പുൽവാമ തീവ്രവാദ ആക്രമണത്തിന് പാകിസ്ഥാന് ബലാക്കോട്ട് ആക്രമണത്തിലൂടെ ഇന്ത്യ കനത്ത മറുപടി നൽകിയതും അജിത് ഡോവലിന്റെ ആസൂത്രണമായിരുന്നു. ഇതുപോലെ മോദി സർക്കാരിന് പ്രശംസ നേടിക്കൊടുക്കുന്ന ഒട്ടേറെ ദൗത്യങ്ങളുടെ ആസൂത്രകൻ അജിത് ഡോവലിന്റെ തല തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാണ്ഡഹാറിലേക്ക് പാക് തീവ്രവാദികൾ ഇന്ത്യൻ എയർലൈൻസ് വിമാനം തട്ടിക്കൊണ്ടുപോയപ്പോൾ മധ്യസ്ഥ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത് അജിത് ഡോവലായിരുന്നു. ഇന്റലിജൻസ് ബ്യൂറോയിൽ വിവിധ സ്ഥാനങ്ങളിൽ മുപ്പത്തിമൂന്ന് വർഷത്തോളം അജിത് ഡോവൽ ജോലി ചെയ്തു. ജമ്മു കാശ്മീരിലും യു കെയിലും ഉൾപ്പെടെ ജോലി ചെയ്തു.
പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഭീകരവാദ സംഘടന എന്ന നിലയിൽ നിരോധനം ഏർപ്പെടുത്താൻ സഹായിക്കുന്ന ഒട്ടേറെ വസ്തുതകൾ കണ്ടെത്തുന്നതിന് പിന്നിൽ അജിത് ഡോവലിന്റെ ബുദ്ധി കേന്ദ്രമായിരുന്നു. ഇതുപോലെ അറിഞ്ഞ കഥകളേക്കാൾ ഡോവലിനെ ചുറ്റിപ്പറ്റിയുള്ള അറിയാത്ത കഥകൾ എത്രയോ അധികമാണ്. രഹസ്യാന്വേഷണത്തിൽ തന്റേതായ ശൈലിയിലൂടെ ഔദ്യോഗിക ജീവിതത്തിൽ എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ ഉദ്യോഗസ്ഥനാണ് അജിത് ഡോവൽ. പാകിസ്ഥാനിൽ വർഷങ്ങളോളം രഹസ്യ വിവര ശേഖരണത്തിന് തെരുവിൽ ഭിക്ഷക്കാരനായും കീറക്കടലാസുകൾ പെറുക്കുന്ന ആളായും വരെ വേഷം കെട്ടിയിട്ടുണ്ട് അജിത് ഡോവൽ.